കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട. ഷാനവാസ്, നെവിൻ.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ബിഗ് ബോസ് ഹൗസിൽ നെവിൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ അഴിഞ്ഞാട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? എന്നിട്ടും അവനെതിരെ ഇതുവരെയും ഒരു ആക്ഷനും എടുക്കാത്ത ഒരു ബിഗ് ബോസിനെയാണ് നമ്മളിവിടെ കാണുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവൻ അനു എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിനെ തന്നെ ടാർഗറ്റ് ചെയ്ത് പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്ത് അവൻ ഉപദ്രവിച്ചും ശല്യം ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഇതെല്ലാം കണ്ടിട്ടും ബിഗ് ബോസ് ഇതുവരെയും അതിനെതിരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. അതിന് തൊട്ട് പുറകെയായിട്ട് തന്നെ ഇപ്പോൾ ഷാനവാസ് എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിന് നേരെ അവൻ നടത്തിയ അതിക്രമം, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുകയും ഹാർട്ടിന് പ്രശ്നമുണ്ടാകുകയും അതിന് വൈദ്യ ചികിത്സ തേടേണ്ട അവസ്ഥ വരെ എത്തിയിരിക്കുകയാണ്. എന്നിട്ടും അവനൊരു താക്കീത് മാത്രം കൊടുത്ത് വീണ്ടും ആ ഷോയിൽ തുടരാനുള്ള അവസരം ഈ ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് മാത്രം ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നില്ല. ബിഗ് ബോസെ, ഈ വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് ക്വസ്റ്റ്യൻ ചെയ്തെന്ന് പറഞ്ഞാലും പ്രത്യേകിച്ചൊന്നും മലമറിക്കാൻ പോകുന്നില്ല ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നെവിനെന്ന് പറയുന്നവനെ വീണ്ടും സപ്പോർട്ട് ചെയ്യാനേ എല്ലാവരും നോക്കത്തുള്ളൂ. ചിലപ്പോൾ ഇവിടെ വീണ്ടും അനുമോൾ കുറ്റക്കാരിയാകും, അനുമോളും ചിലപ്പോൾ ഷാനവാസിക്കായും ആയിരിക്കും പ്രശ്നക്കാരനാകുന്നത്. അപ്പോഴും നെവിൻ അവിടെ സേഫായിട്ട് തന്നെ നിൽക്കും. ഇതാണ് നിങ്ങൾ ബിഗ് ബോസ് എടുക്കാൻ പോകുന്ന നിലപാടെന്നും ഞങ്ങൾക്കറിയാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിനെതിരെ ശക്തമായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം ഉണ്ടായിരുന്നു എങ്കിൽ ഇതിനോടകം തന്നെ അതവിടെ നടപ്പിലാക്കി കഴിഞ്ഞേനെ. ഇതുവരെയും അങ്ങനെ യാതൊരു വിധത്തിലും ഒരു പ്രതികരണവും അല്ലെ അതിന് എതിരെ ഒരു നടപടിയും നിങ്ങൾ സ്വീകരിക്കാത്ത സ്ഥിതിക്ക് പ്രേക്ഷകർ എന്ന നിലയിൽ ഞങ്ങൾ വിലയിരുത്തേണ്ടത് അവന് പ്രത്യേകിച്ചൊരു ശിക്ഷയും അല്ലെങ്കിൽ ഒരു നടപടിയും അവന് നേരെ നിങ്ങൾ എടുക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ്. അതേസമയം വേറെ ഏതെങ്കിലും കണ്ടസ്റ്റൻ്റ് ആയിരുന്നുവെങ്കിൽ ഇപ്പം ഇതിനോടകം അവിടെ നടപടി സ്വീകരിച്ചു കഴിഞ്ഞേനെ. ഇവനെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും വീണ്ടും ഈ ഷോയിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്ന് മാത്രം ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഏഴിൻ്റെ പണി ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞിട്ട് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്നതാണോ നിങ്ങളുടെ ഈ ഏഴിൻ്റെ പണി എന്നും പറഞ്ഞ് ഉദ്ദേശിച്ച് ഈ ബിഗ് ബോസ് സീസൺ 7ഉമായിട്ട് നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം അനുമോൾക്കെതിരെ അവൻ കാണിച്ച തെമ്മാടിത്തരം അല്ലെങ്കിൽ ചെറ്റത്തരം എന്ന് തന്നെ പറയാം, അതിനെതിരെ അന്ന് ബിഗ് ബോസ് ശക്തമായ ഒരു നടപടി എടുത്തിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ ഷാനവാസ് എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിന് വൈദ്യസഹായം വേണ്ടി വരില്ലായിരുന്നു. അപ്പോഴും നിങ്ങൾ മൗനം പാലിച്ചു നിൽക്കുകയായിരുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അവനൊരു താക്കീത് മാത്രം കൊടുത്ത് വീണ്ടും ആ ഷോയിൽ അവനെ തുടർന്ന് കണ്ടിന്യൂ ചെയ്യാൻ നിങ്ങൾ അനുവാദം കൊടുത്തുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇത്രയും ജനങ്ങൾ കാണുന്ന ഇത്രയും വലിയൊരു ഷോയിൽ ഇങ്ങനെ ഒരുത്തൻ കിടന്ന് ഇങ്ങനെ അധപ്പതിച്ച രീതിയിലുള്ള ഒരു പരിപാടി കാണിക്കുമ്പോൾ അതിനെതിരെ നിങ്ങൾ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? ഇത് ആദ്യത്തെ സീസണൊന്നുമല്ല. ഇതിനു മുമ്പും രജിത് സാറിനെയും അതുപോലെ തന്നെ ഡോക്ടർ റോബിനെയും ഒക്കെ പുറത്താക്കിയതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങളൊന്ന് വിലയിരുത്തേണ്ടതുണ്ട് ബിഗ് ബോസ് ഇപ്പോൾ. അപ്പോൾ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരും മണ്ടന്മാരല്ല എന്നും കൂടി നിങ്ങളൊന്ന് വിചാരിക്കുക. നിങ്ങളുടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ പലതരം ഇങ്ങനെയുള്ള കൂതറ കളികൾക്കും സപ്പോർട്ട് ചെയ്ത് നിൽക്കാതെ ആ ഷോയുടെ തന്നെ നിലവാരം നിങ്ങൾ കളയാതെ നോക്കുക. ഒരു പ്രേക്ഷക എന്ന നിലയിൽ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇതിനോട് യോജിക്കുന്നവരുണ്ടാകാം, യോജിക്കാത്തവരുണ്ടാകാം. എന്താണെങ്കിലും ഞാൻ എൻ്റെ അഭിപ്രായം ഇവിടെ പറഞ്ഞിരിക്കുകയാണ്.
ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
നെവിന്റെ കൂടെ കൂടി ഓരോന്നും പറയാനായിട്ട് അക്ബറും ആര്യനും നല്ല ബെസ്റ്റ് കോംബോ.